ഉത്തർപ്രദേശിൽ വ്യോമസേനയുടെ മിഗ് ഇരുപത്തൊൻപത് യുദ്ധവിമാനം തകർന്നു വീണു. പൈലറ്റ് സുരക്ഷിതനായി പുറത്തുകടന്നു. വിമാനം വീഴുന്നതിന് തൊട്ടു മുൻപാണ് പൈലറ്റ് പുറത്തേക്ക് ചാടിയത്. നിലത്ത് വീണ വിമാനത്തിന് തീപിടിച്ചു. സംഭവത്തിൽ വ്യോമസേന അന്വേഷണം പ്രഖ്യാപിച്ചു. ആഗ്രയിലെ സോങ്ക ഗ്രാമത്തിലാണ് അപകടമുണ്ടായത്. തീപിടിച്ച വിമാനത്തിനു ചുറ്റും നാട്ടുകാർ കൂടി നിൽക്കുന്ന വീഡിയോ പുറത്തുവന്നു. അപകട കാരണം എന്തെന്ന് വ്യക്തമല്ല. വ്യോമസേനയുടെ പ്രതികരണം ഉടനുണ്ടാകും. സോവിയറ്റ് റഷ്യയിൽ നിർമ്മിച്ച മിഗ് ഇരുപത്തൊൻപത് വിമാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇന്ത്യൻ സേനയുടെ ഭാഗമായത്. ആധുനികവൽക്കരിച്ച മിഗ് ഇരുപത്തൊൻപത് യു പി ജി വിമാനമാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. രണ്ട് മാസത്തിനിടെ രണ്ടാമത്തെ സമാന സംഭവമാണിത്. സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് സെപ്റ്റംബറിൽ മിഗ് ഇരുപത്തൊൻപത് വിമാനം രാജസ്ഥാനിൽ തകർന്നിരുന്നു. അപകട സമയത്ത് രക്ഷപ്പെടാൻ പൈലറ്റിനെ സഹായിക്കുന്ന ലോകത്തിലെ തന്നെ മികച്ച ഇജക്ഷൻ സീറ്റാണ് മിഗ് ഇരുപത്തൊമ്പതിൽ ഉള്ളതെന്നാണ് വിലയിരുത്തൽ.